A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മലപ്പുറത്ത് എസ് പിക്കടക്കം സ്ഥലം മാറ്റം. എസ് പി എസ് ശശിധരനെയും ജില്ലയിലെ ഏഴ് ഡിവൈഎസ്പിമാരെയും കൂട്ടത്തോടെ സ്ഥലം മാറ്റി. മലപ്പുറം എസ് പി എസ് ശശിധരനെതിരെ പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ പി വി അൻവർ രൂക്ഷ വിമർശനം ഉയർത്തുകയും പിന്നീട് മുൻ എസ് പിയും പത്തനംതിട്ട എസ് പിയുമായിരുന്ന സുജിത് ദാസിലേക്കും A D G P Ajith കുമാറിലേക്കും ആരോപണങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട എസ് പി ആയ സുജിത് ദാസിന് ആദ്യം സസ്പെൻഷൻ ലഭിച്ചു. ഇതിനെ തന്റെ പോരാട്ടത്തിന്റെ ആദ്യ വിക്കറ്റ് എന്നാണ് പി വി അൻവർ വിശേഷിപ്പിച്ചത്. എന്നാൽ പി വി അൻവറിന് വീണ്ടും രണ്ടാം വിക്കറ്റ് ലഭിച്ചിരിക്കുകയാണ്. മലപ്പുറം എസ് പി എസ് ശശിധരന് പകരം ആർ വിശ്വനാഥ് മലപ്പുറത്തിന്റെ പുതിയ എസ് പി ആകും. പി വി അൻവർ മുഖ്യമന്ത്രിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നേരിട്ട് പരാതി നൽകുകയും ഇരുവരെയും നേരിട്ട് കണ്ട് മലപ്പുറത്തെ പോലീസിന്റെ പോരായ്മകളും അഴിമതികളുമടക്കം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പി വി അൻവർ ആരോപണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മലപ്പുറത്ത് എസ് പിയെയും ഡിവൈഎസ്പിമാരെയും സ്ഥലം മാറ്റി മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൽ കൂടുതൽ നടപടികൾ നടത്തിവരികയാണ്. എന്തായാലും പോരാട്ടം തുടരുമെന്നും നാളെ മുഖ്യമന്ത്രിയെ കാണില്ലെന്നും P V Anvar M L A പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷമായിരിക്കും മുഖ്യമന്ത്രിയെ കാണുക. പി വി അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചു കുലുക്കിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് മലപ്പുറത്ത് എസ് പിക്കടക്കമുള്ള കൂട്ട സ്ഥലം മാറ്റത്തിലേക്ക് വഴിതിരിച്ചിരിക്കുന്നത്.
ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.